റിയാലിറ്റി ഷോയിലൂടെ ജനശ്രദ്ധ ആകർഷിച്ച കുട്ടിപ്പാട്ടുകാരൻ സ്വന്തം വീട് ജപ്തിയായി പോകും മുമ്പ് തിരിച്ചുപിടിക്കാൻ സഹായം തേടുകയാണ്. കൊല്ലം വാളത്തുങ്കൽ സ്വദേശി സുരേഷിന്റെ മകൻ ആര്യനാണ് തന്റെ കുടുംബത്തിന്റെ വേദന പങ്കുവയ്ക്കുന്നത്. പ്രമുഖ TV ചാനലിലെ ജനശ്രദ്ധ ആകർഷിച്ച പ്രോഗ്രാമിലെ മത്സരാർത്ഥിയായിരുന്ന കുട്ടിപ്പാട്ടുകാരൻ സ്വന്തം വീട് ജപ്തിയായി പോകുന്ന കാര്യം വേദനയോടെ പങ്കുവയ്ക്കുകയാണ്. കൊല്ലം വാളത്തുങ്കൽ സ്വദേശി സുരേഷിന്റെ മകനും റിയാലിറ്റി ഷോയിലെ പാട്ടുകാരനുമായ ആര്യനാണ് തന്റെ കുടുംബത്തിന്റെ വേദന പങ്കുവച്ചത്.
ഇതാണ് ജപ്തി നോട്ടീസ് തന്നേക്കുന്ന. ഇത് അടച്ചു തന്നില്ലെങ്കിൽ നമ്മൾ 2 വർഷത്തിനുള്ളിൽ ഇറങ്ങി കൊടുക്കണം.
ഇത്ര രൂപ അടയ്ക്കാനുണ്ടല്ലേ? എത്ര എത്ര രൂപ ലോൺ ഉണ്ട്?
ആ, ഇത്ര.
9 ലക്ഷത്തി.
ആര്യന്റെ വീട്ടുകാർ 2014-ൽ കൊല്ലം മയ്യനാട് RC ബാങ്കിൽ നിന്നും 4 ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. എന്നാൽ പിന്നീട് പണമടയ്ക്കുവാൻ സാധിച്ചില്ല. രണ്ടു തവണ ലോൺ പുതുക്കി വെക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് യാതൊന്നും അടയ്ക്കാതെ വന്നതോടെ ഇപ്പോൾ 9,40,000 രൂപ അടയ്ക്കണമെന്ന് കാട്ടി ബാങ്ക് പലവട്ടം നോട്ടീസ് അയച്ചു. 2 മാസത്തെ അവധിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ പണമടച്ചില്ല എങ്കിൽ വീട്ടിൽ നിന്നും ഇറങ്ങി നൽകാൻ ബാങ്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സാറിനെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ അവരുടെ ഒന്നും നമ്പറില്ല. പക്ഷെ കോണ്ടാക്ട് ചെയ്യാനൊന്നും ഒരു നിവൃത്തിയില്ല. ഈ വീഡിയോ സാറുമാര് കാണുവാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. 2 മാസം കൂടെ അവർ തന്നിരിക്കുന്ന, മാർച്ച് 31 ആകുമ്പോഴത്തേക്ക് അവർ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ചാനലിൽ പ്രോഗ്രാം അവതരിപ്പിച്ചപ്പോൾ വേദിയിൽ നിന്ന് ആര്യന്റെ കുടുംബത്തിന്റെ അവസ്ഥ പറഞ്ഞുകൊണ്ട് ഗായകൻ MG Sreekumar രംഗത്ത് വന്നിരുന്നു. വീഡിയോ പുറത്തിറങ്ങിയ ശേഷം 72,000 രൂപ മാത്രമാണ് തങ്ങൾക്ക് കിട്ടിയതെന്നാണ് വീട്ടുകാർ പറയുന്നത്. പിന്നീട് പ്രോഗ്രാമിൽ നിന്ന് പുറത്താവുകയും മറ്റു വേദികൾ ഒന്നും തന്നെ കിട്ടാതാവുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യുമെന്നാണ് ആരോമലിന്റെയും കുടുംബത്തിന്റെയും ആശങ്ക. വീടും തകർച്ചയുടെ വക്കിലാണ്. എന്നാൽ വീടല്ല, കിടപ്പാടം നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയാണ് ആളുകൾ സഹായിക്കേണ്ടതെന്നാണ് ആര്യൻ പറയുന്നത്. News bureau, Kollam.